ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ചമ്മന്തി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമുക്ക് പലതരം ചമ്മന്തികളുണ്ടല്ലേ. അപ്പം ഇന്ന് നമുക്കൊരു വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ ചിക്കൻ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കൻ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കും. ഞാനും നിങ്ങളെപ്പോലെ വിചാരിച്ച് തന്നെയായിരുന്നു ചിക്കൻ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റുമോ. അപ്പോൾ ഉണ്ടാക്കിയൊക്കെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ കുറച്ച് എല്ലില്ലാത്ത പീസാണ് എടുത്തേക്കുന്നത്. നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇതിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഈ ഒരു ചമ്മന്തി ഒരു പ്രാവശ്യം കഴിച്ചാൽ മതി, പിന്നെ നിങ്ങൾ ചിക്കൻ മേടിച്ചാൽ എന്തായാലും മാറ്റി വെക്കാതിരിക്കില്ല, അത്രക്കും നല്ലതാണ്. അപ്പോൾ അത് കായം പരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചമ്മന്തി അരക്കുമ്പോൾ മുളക് ഇടുന്നുണ്ട്, അത് കാരണമാണ് ആവശ്യത്തിനുള്ള മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കായം പരട്ടുമ്പോൾ ശ്രദ്ധിക്കണം, വേറെ ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനെ ഒന്നും ഇടരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടരുത്. വെറുതെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് കായം പുരട്ടി വെക്കണം. ഞാനിത് പ്രത്യേകം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, നിങ്ങളിനിപ്പോൾ ഇതിന് ടേസ്റ്റ് കൂടൂല വിചാരിച്ചിട്ട് ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മൾ ചമ്മന്തി മാറിപ്പോവും. അപ്പോൾ അത് കാരണം അത് എന്തായാലും ഒഴിവാക്കണം കേട്ടോ. വെറുതെ മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രം ഇടണേ. ഇനി അത് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിലേക്കൊരു നാളികേരം വേണം. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതിയാണ്, ഇതാ ഇതേ ഒരു മുറിയാണ് എടുത്തേക്കണത്. ഇതാ നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണം. ഇനി മുളകാണ് വേണ്ടത്. ഞാൻ ഉണക്കമുളകല്ല എടുക്കണത്, പച്ചമുളക് നമ്മൾ വീട്ടിലുണ്ടായ മുളക് പൊട്ടിച്ചിട്ടാണ് എടുക്കണത്. നിങ്ങളതിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ. ഇനി മുളകൊന്നും ഇല്ലെങ്കിൽ മുളക് പൊടി ഇട്ടിട്ടായാലും ഈ ചമ്മന്തി അരച്ചെടുക്കാം കേട്ടോ. ഇനി കുറച്ച് മല്ലിയില വേണം. ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളി വേണം. ഇനി ചെറുള്ളിയും കൂടിയും വേണം. അപ്പോൾ ഇത്ര മതി കേട്ടോ നമുക്ക് ചമ്മന്തിയിലേക്കുള്ളത്. ഇനി ചെറുള്ളിക്ക് പകരം നമുക്ക് സബോള വേണമെങ്കിൽ സബോള എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മതിയിട്ട് നമുക്ക് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതുവരെ കണ്ടിട്ട് അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ചമ്മന്തി അരക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കണ്ടിട്ട് പോയിട്ട് ഇതെല്ലാം കൂടി അരച്ചാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. അപ്പോൾ അത് വറുക്കാനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്തെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലത് കമൻറ്റിൽ പറയണം കേട്ടോ. ചിക്കൻ ഒരേ ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴല്ലേ രണ്ട് സൈഡും മുരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്, ഇതാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചിക്കനല്ലേ വിചാരിച്ചിട്ട് നിങ്ങൾ ചമ്മന്തി അരക്കാതിരിക്കണ്ട കേട്ടോ. ഒരിക്കലെങ്കിലും ഇതൊന്ന് കഴിച്ച് നോക്കണം, അത്രക്കും ടേസ്റ്റിയാണിത്. ഇനി നമുക്ക് ഇത്ര വെളിച്ചെണ്ണ വേണ്ട, അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മാറ്റാം. ഇത്ര അധികം നമുക്ക് വേണ്ട. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി വറുത്തെടുക്കണ്ട, ഒന്ന് കളറ് മാറി വന്നാൽ മതി. അത് അരമുറി നാളികേരം ചിരകിയത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം മതിയിട്ട്, നമുക്ക് കുറേ നേരം എടുത്ത് വറുത്തെടുക്കൊന്നും വേണ്ട. പെരിഞ്ചീരകമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഈ നാളികേരം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണയാണല്ലോ, പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയും കൂടിയാണല്ലോ. അപ്പോൾ അതാ ഇനി അതിലേക്ക് ഉള്ളികൾ ഇട്ട് കൊടുക്കുക. ചെറുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളിയുടെ എണ്ണം കൂട്ടണമെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മുരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് വാടി വന്നാൽ മതി. ഇതപ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ സൈഡ് കരിഞ്ഞ് വരുമല്ലോ. ഇതുണ്ടാക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ വറക്കുന്നുണ്ട് വിചാരിച്ചിട്ട് കുറേ സമയം പോകുന്നൊന്നും വിചാരിക്കേണ്ട. നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ചമ്മന്തി നമുക്ക് ചോറിൽക്കും ദോശയിൽക്കൊക്കെ കൂട്ടാട്ടോ, രണ്ടിൽക്കും ഒരേപോലെ പോവും. ഇതിട്ട് ഇളക്കുമ്പോഴേ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി വലിയ ചട്ടി എടുത്താൽ മതിയായിരുന്നു എന്ന്. ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്, വേറെ പാത്രം ഇനി കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് കാരണം കുറച്ച് ഇളക്കം ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ചട്ടി മാറ്റാനൊന്നും പോയില്ല, അതിൽ തന്നെ ഇട്ടിട്ട് ഇളക്കിയെടുത്തു. ഇപ്പോൾ ദാ ഈ ഒരു കളറും ആവുമല്ലോ, ഇതുവരെ ആയാൽ മതി. നന്നായി മുരിഞ്ഞ് പോവരുത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കാം. അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി മുരിഞ്ഞ് പോവുമല്ലോ, അപ്പോൾ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ വറക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. വെള്ളമൊന്നും കൂട്ടാതെ ചിക്കൻ അതിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ചെറിയ ജാറിലിട്ടിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പൊടിയായിട്ട് കിട്ടില്ല. മറ്റേലൊക്കെ ഇട്ട് അങ്ങനെ ചതഞ്ഞ് പോവുകയല്ലേ ചെയ്യുക, അങ്ങനെ അരഞ്ഞ് പോണ പോലെ ആവും. ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒന്ന് കറക്കിയെടുത്താൽ മതി, പെട്ടെന്ന് പൊടിഞ്ഞ് വരുമല്ലോ. ഇപ്പം അതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കെല്ലാം കൂടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് അരച്ചെടുത്തൂടെയെന്ന്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ചമ്മന്തി ഇങ്ങനെ എല്ലാം കൂടി ആകുമ്പോൾ ചമ്മന്തി ആയിട്ട് തന്നെ വരും. അപ്പോൾ ഇതെന്താണെന്ന് അറിയാം, നമുക്ക് ഇത് ചിക്കനാണല്ലോ, അപ്പോൾ ചിക്കൻ ഇങ്ങനെ കഴിക്കാൻ കിട്ടണമല്ലോ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ചിക്കനാണോ എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ അതിനാണ് ഇങ്ങനെ പൊടിച്ചെടുക്കണത്. ഇനി കുറച്ച് മുന്നേ വറുത്ത് വെച്ച നാളികേരം കൂടി ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കണില്ല. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ മുന്നേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങളിത് പറയാൻ മറന്നതാണ്. നമ്മൾ തേങ്ങ വറുക്കണ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ സമയത്ത് പറഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം അരച്ചതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കരുത്, അപ്പോൾ അവിടെ ഇവിടെ ഉപ്പ് പിടിക്കും. അപ്പോൾ അതിന് ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നാളികേരം അരക്കണ സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചോളൂ കേട്ടോ, അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, അപ്പോൾ അതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകായ കാരണമാണ് കേട്ടോ ഈ പച്ച കളറ്. നമുക്ക് മുളകും പൊടി അല്ലെങ്കിൽ മുളകൊക്കെ ആണെങ്കിൽ നമുക്ക് ചുവന്ന കളറ് കിട്ടും. അത് മുളകൊക്കെ ആവുമ്പോൾ നന്നായി അടിഞ്ഞ് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി കൂട്ടി കുഴക്കണം. അത് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇനി കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് കുഴച്ചെടുത്തോളാം. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായി എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ ചിലർക്കെങ്കിലും ഇത് കാണുമ്പോൾ ഒരു ഇഷ്ടക്കേട് തോന്നുന്നുണ്ടാവും, ഇങ്ങനെ കൈ വെച്ചിട്ടല്ലേ കുഴച്ചെടുക്കണത്, നമ്മളെ വീട്ടുകാർക്കല്ലേ, അപ്പോൾ നമ്മൾ കുഴച്ച് കൊടുത്താൽ അവർക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുഴപ്പമുള്ളവരൊക്കെ ആണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്താലും മതി. പക്ഷേ എന്താണെന്നറിയാം, നമ്മൾ ഈ കൈ വെച്ച് കുഴച്ചെടുക്കണ ആ ഒരു ടേസ്റ്റ് സ്പൂൺ വെച്ചിട്ട് എങ്ങനെ ഇളക്കിയെടുത്താലും കിട്ടില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നിയേക്കണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇതാ ഉരുട്ടി ഉരുട്ടി ഇതാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ മേടിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ചിക്കൻ മാറ്റി വെക്കില്ലേ, ഇതേപോലെ ചിക്കൻ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചിക്കൻ ചമ്മന്തി അരച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റിൽ പറയണേ. അപ്പോൾ എനിക്കും അറിയാമല്ലോ നിങ്ങളെ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. ഇനി നല്ല ചൂടുള്ള ചോറും ഈ ചമ്മന്തിയും, വേറെ ഒന്നും വേണ്ട. ഞാൻ നിങ്ങളെന്നെ എടുത്ത് കാണിച്ചിട്ട് കൊതിപ്പിക്കണില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എൻ്റെ ചമ്മന്തിയും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.